ജസ്റ്റ് ആയിരം രൂപ ബഡ്ജറ്റിൽ thanjavur പോയി പെരിയ കോവിലും മാരിയമ്മൻ കോവിലും വീണ ഉണ്ടാക്കുന്നതും ആർട്ട് മ്യൂസിയവും പാലസും ഒക്കെ കണ്ട് തിരിച്ചു വന്നാലോ? എറണാകുളത്ത് നിന്ന് ഡെയിലി രാത്രി പത്തരയ്ക്ക് എടുക്കുന്ന കാരക്കൽ എക്സ്പ്രസിനാണ് കേട്ടോ നമ്മുടെ ഈ ഒരു യാത്ര. ട്രെയിൻ യാത്രയിൽ സ്ലീപ്പർ മസ്റ്റാണ്, അല്ലെങ്കിൽ ഉറക്കം അങ്ങോട്ട് ശരിയാവില്ല. ഒൻപത് അഞ്ചിന് ട്രെയിൻ thanjavur എത്തും. ഫ്രഷ് ആവാനുള്ള സൗകര്യം റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുണ്ട്. ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ച ശേഷം ഞങ്ങൾ ആദ്യം പോയത് മാരിയമ്മൻ കോവിലിലേക്കാണ്. ഒരടിപൊളി കളർഫുൾ ക്ഷേത്രം. വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ കാണാനായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നല്ലൊരു സൂപ്പർ മസാല ദോശയും കഴിച്ച് നേരെ ഞങ്ങൾ thanjavur പാലസിലേക്ക് നടന്നു. thanjavur palace എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവൂല, അതുകൊണ്ട് അരൺമന എന്ന് പറഞ്ഞാലാണ് ഇവർക്ക് മനസ്സിലാവുള്ളൂ. അൻപത് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് അങ്ങനെ ആകെ മൊത്തം അറുപത് രൂപയാണ് ഇവിടെയുള്ള ടിക്കറ്റ്. കാണാനായിട്ട് ഒരുപാടുണ്ട്. ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യണം. കുറച്ച് ചരിത്രം ഇഷ്ടമുള്ളവർ വരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും പറ്റും. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വീണ ഉണ്ടാക്കുന്ന സ്ഥലം. ഇരുപത്തയ്യായിരം രൂപ തൊട്ട് ഇവിടെ വീണയും കിട്ടും. ലഞ്ച് കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് പെരിയ കോവിലിലേക്കാണ്. പുറത്ത് നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധിക സമയം തണലത്ത് റെസ്റ്റ് എടുത്തു. ഏതൊരു ഇന്ത്യക്കാരനും ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ പെരിയ കോവിൽ. പെരിയ കോവിലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വൈകിട്ട് ആറരയ്ക്ക് നമ്മൾ വന്ന അതേ ട്രെയിൻ തിരിച്ച് എറണാകുളത്തേക്കുണ്ട്. പിറ്റേ ദിവസം രാവിലെ അത് ആറരയ്ക്ക് എറണാകുളത്തെത്തും. അപ്പൊ ആരെങ്കിലും thanjavur പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പൊക്കോട്ടോ, അടിപൊളിയാണ്.